على جبين سعادتي وأفكاري.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഹുദവി ബിരുദധാരികളുടെ ഒരു കൂട്ടായ്മയാണ് ഹാദിയ. ദാറുൽഹുദയുടെ തന്നെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ഹാദിയയുടെ ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ പലതും ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ സുപ്രധാനമായ അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയേണ്ടതായ ഒരു പദ്ധതിയാണ് മദ്രസ സ്ഥാപനം എന്നുള്ളത്. ഇതര സംസ്ഥാനങ്ങളിൽ മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ട് അവിടെ വിദ്യാർത്ഥികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം, മറ്റ് അക്കാഡമിക് വിദ്യാഭ്യാസം ഇതൊക്കെ നൽകുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ 12 സ്റ്റേറ്റുകളിലായിട്ട് 21 റീജിയനായിട്ട് തിരിച്ചു. അതിലിപ്പോൾ 2512 മദ്രസകൾ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. 3181 ടീച്ചർമാർ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ശമ്പളം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ ഒരുക്കി കൊടുക്കുന്നതിനുള്ള പദ്ധതിയാണ് ഇപ്പോൾ താവൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാരമതികളുടെ സഹായമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പോൾ ഒരു മദ്രസയുടെ നടത്തിപ്പിന് 20,000 രൂപയാണ് ഒരു വർഷത്തേക്ക് നമുക്ക് ചിലവ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രാമത്തിലെ ദീനി പ്രവർത്തനങ്ങൾ അതിനൊരു 50,000 രൂപയുമാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇതിൻ്റെ ബ്രോഷറും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതിയുമായിട്ട് എല്ലാവരും സഹകരിക്കണം. കേരളത്തിൽ മദ്രസ എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു അത്ഭുതമായി തോന്നുകയില്ല. കേരളത്തിൽ പതിനായിരക്കണക്കിന് മദ്രസകൾ ഇവിടെ ഉണ്ടല്ലോ. അതേ അവസരത്തിൽ മതപരമായ വിദ്യാഭ്യാസത്തിന് ഒരു സാഹചര്യവും ഇല്ലാത്ത ഇതര സംസ്ഥാനങ്ങളിൽ അവിടെ വളരെ പാവപ്പെട്ട മുസ്ലിം സമൂഹമാണല്ലോ ഉള്ളത്. അപ്പോൾ അവർക്ക് മതവിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പേരിൽ അവിടേക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ദീൻ എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് ദീൻ എന്താണ്, ദീനിൻ്റെ ഗുണകാംക്ഷ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സംരംഭമാണിത്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിന് ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ.
كل التباريك تجري هيا وبها كل الدعاء إلى رحمننا الباري، بأن يفيض عليك الله نعمته ذرية تزدهي في كوننا الساري.